ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പുതിയ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാവുന്നതും എല്ലാവരും ഇന്ന് ഉപയോഗിക്കുന്നതുമായ ഒരു ഐറ്റമാണ്. അതാണ് gun പൌഡർ, അല്ലെങ്കിൽ ഇഡലി മുളകായിപ്പൊടി, അല്ലെങ്കിൽ ഇഡലി ചട്നിപ്പൊടി എന്നൊക്കെ പറയാം. പല പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നെങ്കിലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. ഞാനത് തന്നെ ഉണ്ടാക്കിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കിയാൽ നമുക്കത് ഏറ്റവും ശുദ്ധമായും വൃത്തിയായും ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ആ ഇഡലിപ്പൊടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളത് ഉണ്ടാക്കി സൂക്ഷിക്കുക. നമുക്ക് ആവശ്യത്തിന് എടുത്തെടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതൊന്ന് എല്ലാവരും ഒന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ പുറത്തൊക്കെ പഠിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വിദേശത്ത് പോകുമ്പോഴോ ഒരു യാത്രയ്ക്കൊക്കെ പോകുമ്പോഴോ ഇതിങ്ങനെ ഉണ്ടാക്കി സൂക്ഷിച്ചു വെച്ചാൽ അത് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വരൂ, നമുക്ക് എൻ്റെ അടുക്കളയിലേക്ക് തന്നെ പോവാം, നമുക്ക് ഉണ്ടാക്കാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇഡലിപ്പൊടി ഉണ്ടാക്കുവാനായിട്ട് ഉഴുന്നുപരിപ്പ്, സാംബാർ പരിപ്പ്, വലിയ കടലപ്പരിപ്പ്, കായം, കുരുമുളക്, കറിവേപ്പില, മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി, അതിൽ കൂടുതൽ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ നല്ല ഉണക്കമുളക്, ഇത്രയെല്ലാം നല്ല കഴുകി നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. എണ്ണ ഒഴിച്ച് വേണ്ട, വെറുതെ നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. ഒരുവിധം ഒരുവിധം ഒന്ന് ബ്രൗൺ ആവുന്നിടം വരെ. ഇതിനകത്ത് ഞാൻ ചേർക്കുന്നത് നമ്മുടെ പിങ്ക് സോൾട്ടാണ്, ഹിമാലയൻ ഹിമാലയൻ പിങ്ക് സോൾട്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു സ്വല്പ വ്യത്യാസമുണ്ട്, ഒരു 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 നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. അപ്പം തന്നെ നല്ലൊരു മണം വരും. റോസ്റ്റ് ചെയ്ത് തണുക്കുമ്പോഴേക്കും അവ അത് നമ്മുടെ ഗ്രൈൻഡറിലിട്ട് നന്നായി പൊടിച്ചെടുക്കുക. നന്നായി പൊടിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഫൈനായിട്ട് പൊടിക്കുക എന്നല്ല ഉദ്ദേശിച്ചത്, കോഴ്സ്ലി ഗ്രൈൻഡ്, അതായത് കുറച്ച് തരി വേണം, എന്നല്ലാതെ നമ്മൾ ആ ചട്നി ഉണ്ടാക്കുമ്പോൾ അത് കഴിക്കാൻ ഒരു ടേസ്റ്റുള്ളൂ. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് കുപ്പിയിലിട്ട് വയ്ക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പൊടിയെടുക്കുക. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഒലിവ് ഓയിൽ, ഒന്നുമില്ലെങ്കിൽ മറ്റേ റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം. അപ്പം ഞാൻ നല്ല നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയ നല്ല തേങ്ങ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്യുക. നമുക്ക് നിങ്ങൾക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് അറിയത്തുള്ളൂ. എത്ര എണ്ണ വേണമെന്ന് വെച്ചാൽ അത്ര ഉപയോഗിക്കാം. അപ്പം ഞാനത് നല്ലതായിട്ടത് പുരണ്ട് വരുന്നിടം വരെ എണ്ണ ഉപയോഗിക്കും. അതിനുശേഷം അത് ഈ ചട്നിയുടെ കൂടെ നമ്മുടെ ഇഡലിയോ ദോശയോ വേറെ എന്തിനു വേണ വേണേലും ഉപയോഗിക്കാം. അപ്പം നമുക്ക് ഇതിന് പല പല പേരുകളുണ്ട്, അറിയാമല്ലോ. ചട്നിപ്പൊടി, ഇഡലിപ്പൊടി, അല്ലെങ്കിൽ gun പൌഡർ എന്നൊക്കെ പറയാം. അപ്പോൾ ഒരു ഒരു തേങ്ങാ ചട്നിയും ഈ ഇഡലിപ്പൊടിയും കൂടെ ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിച്ചാൽ ഉണ്ടല്ലോ, അടിപൊളിയാണ്. ഇത് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാം. ഇതെല്ലാം നമ്മൾ റോസ്റ്റഡ് ആയതുകൊണ്ട് അത് നമുക്ക് വളരെയധികം നാളത്തേക്ക് സൂക്ഷിക്കാം. ആവശ്യത്തിന് എടുക്കാം, വേസ്റ്റ് ആകുകയില്ല. ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് നമ്മൾ ആ എണ്ണയുടെ കൂടെ മിക്സ് ചെയ്താൽ മതി. അപ്പോഴുള്ള ആവശ്യത്തിന് മാത്രമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ നിങ്ങളിന്ന് പരീക്ഷിച്ച് നോക്കൂ. നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിലും നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ പരിശുദ്ധതയൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടിപൊളിയാണ്, നല്ല നല്ല ടേസ്റ്റാണ്. ഈവൻ ചോറിന് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാനിത് ചോറിന് വരെ ഉപയോഗിക്കാറുണ്ട്, എനിക്കിഷ്ടമാണ്. എല്ലാത്തിൻ്റെയും കൂടെ ഇഷ്ടപ്പെടാം. പിന്നെ ഒരു സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ പുരട്ടാനും നല്ലതാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കും നമ്മൾ ഉപയോഗിക്കുന്ന പോലെയല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ചെയ്തിട്ട് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much. God bless you.